നമസ്കാരം. ഇന്നലെ മനസ്സിന് വളരെയധികം സന്തോഷം തോന്നിയ ഒരു വാർത്ത കണ്ടു. അതായത് അബ്ദുൽ നാസർ മഅദനിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വാർത്ത. നിലവിൽ അദ്ദേഹം അഭിമുഖീകരിച്ചിരുന്ന ആ പ്രയാസങ്ങൾ അദ്ദേഹത്തിന് മറികടക്കാനായി എന്നുള്ളൊരു വാർത്ത. അബ്ദുൽ നാസർ മഅദനി മാധ്യമങ്ങൾക്ക് മുന്നിൽ അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ പറയുന്നത് കേട്ടപ്പോൾ യഥാർത്ഥത്തിൽ സന്തോഷം തോന്നിപ്പോയി, കണ്ണ് നിറഞ്ഞുപോയി. കാരണം അബ്ദുൽ നാസർ മഅദനിയുമായി ബന്ധപ്പെട്ട് പല വിഷയങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് ഈ സമൂഹത്തോട് ചിലതൊക്കെ പറയാനുണ്ട്, ചിലതൊക്കെ ബോധ്യപ്പെടുത്താനുണ്ട്. അതൊന്നും പറയാതെ അദ്ദേഹം ഒരിക്കലും നമ്മോട് വിട പറയില്ല എന്നതിനെ കുറിച്ചായിരുന്നു ഞാൻ പറഞ്ഞത്. അതിങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ആരും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ പൊതുവെ പറയാറില്ല, പക്ഷെ എനിക്കത് പറയാതിരിക്കാൻ കഴിയില്ല. എന്റെ കുട്ടിക്കാലം മുതൽക്കേ മഅദനിയുടെ ഒരുപാട് പ്രഭാഷണങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ ഉള്ള സ്ഥലത്തേക്ക് ഞാൻ പോയിട്ടുണ്ട്. ഞാൻ ഒരിക്കലും ഒരു തീവ്രവാദിയായിട്ടില്ല, ഭീകരവാദിയായിട്ടില്ല. അബ്ദുൽ നാസർ മഅദനി നടത്തിയിരുന്ന പ്രസംഗങ്ങൾ കേട്ട് ആരും അത്തരത്തിൽ വഴിപിഴച്ച് പോയിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി ആരെങ്കിലും ഒക്കെ വഴിപിഴച്ച് പോയിട്ടുണ്ടെങ്കിൽ അവർ നേരത്തെ തന്നെ അത്തരത്തിൽ ചിന്തിച്ചിരുന്ന ആളുകളാണ്. അബ്ദുൽ നാസർ മഅദനി നടത്തിയ പ്രഭാഷണങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറയുമ്പോൾ കുറച്ച് ഗൗരവത്തോടുകൂടി അതിശക്തമായ ഭാഷയിൽ പലപ്പോഴും പല കാര്യങ്ങളും പറയാറുണ്ട്, ചിലരെയൊക്കെ വിമർശിക്കാറുണ്ട്. എന്നാൽ ഇനി എൻ്റെ ജീവിതത്തിൽ അത്തരത്തിലുള്ള വിമർശനങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിൽ ശക്തമായ വാക്കുകളോ ഞാൻ ഉപയോഗിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അബ്ദുൽ നാസർ മഅദനിക്ക് പറയാനുള്ളത് പറയാതെ അദ്ദേഹം ഈ ലോകത്തോട് വിട പറയില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. അദ്ദേഹത്തെ ഉപദ്രവിച്ച ഒരുപാട് ആളുകളുണ്ട്. കോയമ്പത്തൂർ സ്ഫോടന കേസിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തുന്നതിനു വേണ്ടി കളിച്ച ചില പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, രാഷ്ട്രീയക്കാരുണ്ട്. അത്തരത്തിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്. പലരും ഇപ്പോൾ അനുഭവിക്കുന്നത് കാണുമ്പോൾ മഅദനിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നൂറ് ശതമാനം സത്യമുണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കേണ്ടി വരികയാണ്. അത് ജനങ്ങളോട് തുറന്നു പറയേണ്ടി വരികയാണ്. അബ്ദുൽ നാസർ മഅദനിയെ ആ കേസിൽ കുടുക്കിയത് അദ്ദേഹം നിരപരാധിയായിരുന്നു എന്ന് കോടതി വിധിച്ചു. ഇപ്പോൾ അദ്ദേഹം നേരിടുന്ന കേസുകളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെ ഒരു തെളിവുകളും ഇതുവരെ കോടതിക്ക് മുമ്പാകെ ബോധ്യപ്പെടുത്താൻ അത് അന്വേഷിക്കുന്ന ആളുകൾക്ക് കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ അദ്ദേഹം ബാംഗ്ലൂരുവിലെ പരപ്പന അഗ്രഹാര ജയിലിൽ കിടന്നിരുന്ന ഒരു സമയത്ത് അദ്ദേഹത്തിന് ആ ബാംഗ്ലൂർ സിറ്റി വിട്ടുപോകാൻ കഴിയില്ല, അത്തരത്തിലാണ് അദ്ദേഹത്തിന് ഒരു ജാമ്യം അനുവദിച്ച് അത്തരത്തിലൊരു വ്യവസ്ഥയുണ്ടായിരുന്നു. ഏറ്റവും അവസാനം ആ ഒരു പ്രശ്നത്തെയും അദ്ദേഹം മറികടന്നുകൊണ്ട് അദ്ദേഹം ജന്മനാട്ടിലേക്ക് തിരിച്ചെത്തി. ജന്മനാട്ടിലേക്ക് തിരിച്ചെത്തുന്നത് വരെയുള്ള പല കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ജയിൽവാസത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ജയിൽ മോചനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ജയിലിൽ അദ്ദേഹം അനുഭവിച്ച ചില പീഡനങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. തിരിച്ചെത്തി അദ്ദേഹം ഒരുപാട് രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുമ്പോഴും പരീക്ഷണങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. എന്നാൽ ഒരിക്കലും പതറാതെ അദ്ദേഹം അദ്ദേഹത്തിന്റെ അചഞ്ചലമായൊരു വിശ്വാസമുണ്ട്, ദൈവത്തിലുള്ള ഒരു വിശ്വാസം, എല്ലാം ദൈവത്തിന്റെ വിധിയാണെന്ന് വിശ്വസിച്ച് അദ്ദേഹം ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു.
ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ, ആ ജീവിച്ചിരിക്കുന്നത് തന്നെ സർവശക്തന്റെ അനുഗ്രഹമാണ് എന്ന് വിശ്വസിച്ച് സർവശക്തനോട് തുടർച്ചയായി നന്ദി പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്തായാലും ഇന്നലെ അദ്ദേഹം എന്നെ പരിചരിച്ചവർക്കും അതുപോലെ തന്നെ എനിക്ക് വേണ്ടി എന്നെ സഹായിച്ചവർക്കുമൊക്കെ നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്. ഈ കഴിഞ്ഞ സമയങ്ങളിലൊക്കെ അദ്ദേഹം ഒരുപാട് ക്ഷീണിതനായി കണ്ടിരുന്നുവെങ്കിൽ ഇന്നലെ ക്ഷീണിതനാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ മുഖത്ത് പ്രതീക്ഷയുണ്ട്. തിരിച്ച് അദ്ദേഹത്തിന് വരാൻ കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും മഅദനിയുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് വിഷയങ്ങൾ കൂടെ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. അതായത് അദ്ദേഹം സേലം സെൻട്രൽ ജയിലിൽ കിടന്നിരുന്ന ആ ഒരു സമയത്ത് അനുഭവിച്ച ചില വിഷയങ്ങൾ അദ്ദേഹം തന്നെ അത് പല പ്രഭാഷണങ്ങളിലും സൂചിപ്പിച്ചിട്ടുണ്ട്. സേലം സെൻട്രൽ ജയിലിൽ അദ്ദേഹത്തെ കിടത്തിയിരുന്നത്, അദ്ദേഹത്തെ പാർപ്പിച്ചിരുന്നത് കബറിന് തുല്യമായ ഒരു ജയിലിലായിരുന്നു. വളരെ ഇടുങ്ങിയ, എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയില്ല, ഒന്ന് നീണ്ടു നിവർന്ന് ഇരിക്കാനോ കിടക്കാനോ കഴിയില്ല, അത്തരത്തിലൊരു ജയിലിലായിരുന്നു. അദ്ദേഹത്തെ അവിടെ സന്ദർശിച്ചിരുന്ന ചില ആളുകൾ അദ്ദേഹത്തിന്റെ അവസ്ഥകളെ കുറിച്ച് പിന്നീട് വ്യക്തമാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, പ്രമുഖനായിട്ടൊരു തൊഴിലാളി നേതാവാണ് ഗ്രോവാസുവേട്ടൻ. അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. അദ്ദേഹം നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങൾ, ജയില് കാണാത്ത വ്യക്തിയല്ല ഗ്രോവാസുവേട്ടൻ. ഈ അടുത്ത കാലത്തും അദ്ദേഹം ജയിലിൽ പോയിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം ഇവിടെ മഅദനി അനുഭവിക്കുന്ന ആ പീഡനങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ ഒരു പരാമർശം, മഅദനി ആയതുകൊണ്ടാണ് സേലം സെൻട്രൽ ജയിലിൽ നിന്നും അദ്ദേഹം പുറത്തു വന്നതിന് ശേഷം മാനസിക നില തെറ്റാതെ ജീവിക്കുന്നത്. അവിടെ കിടന്ന ഒരു മനുഷ്യന് പിന്നീട് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാൽ, ഒരു മോചനമുണ്ടായാൽ പോലും മാനസിക നില തെറ്റാതെ അദ്ദേഹത്തെ നമുക്ക് കാണാൻ കഴിയില്ല. അത്രമാത്രം ഭീകരമാണ് സേലം സെൻട്രൽ ജയിലിലെന്നാണ് ഗ്രോവാസുവേട്ടൻ പറഞ്ഞത്. മഅദനിയും ഈ ജയിലുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വിശേഷിപ്പിച്ചത്, ഞാൻ പറഞ്ഞല്ലോ, ഖബറിന് തുല്യമായ ഒരു ജീവിതമാണ് എന്ന രീതിയിലാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ വിശ്വാസം അത് വീണ്ടും വീണ്ടും ശക്തിപ്പെടുന്ന സാഹചര്യമാണ് ഇത്തരത്തിലുള്ള ജയിൽവാസങ്ങൾ കൊണ്ടുണ്ടായത്. ഏറ്റവും അവസാനം കോയമ്പത്തൂർ ജയിലിൽ കിടന്നിരുന്ന ആ മനുഷ്യൻ കുറ്റക്കാരനല്ല എന്ന് കോടതി വിധിച്ചു. അതിനുശേഷമാണ് ബാംഗ്ലൂരു സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്. ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ടും ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വി എസ് അച്യുതാനന്ദനായിരുന്നു അന്ന് മുഖ്യമന്ത്രി. ഹർഷിത അട്ടല്ലൂരി കൊല്ലം ജില്ലാ പോലീസ് സൂപ്രണ്ടായിരുന്നു. അവർ മഅദനിയെ പിടിച്ചു കൊണ്ടുപോകുന്നതിനു വേണ്ടി സുരക്ഷ ഒരുക്കിയിരുന്നു ഇവിടെ കർണാടക പോലീസിന്. ഇവിടെ ഒരു കാലില്ലാത്തൊരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ കാല് തകർത്തത് എന്തിന്റെ പേരിലായിരുന്നു, ആരായിരുന്നു എന്ന കാര്യം നമുക്ക് വ്യക്തമാണ്. എന്തായാലും അദ്ദേഹത്തെ പിടികൂടുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ അതിലിവിടെ സർക്കാർ വിജയിച്ചു എന്ന് അവകാശപ്പെടുന്ന സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. അതിനു മുന്നേ അദ്ദേഹത്തെ പിടികൂടി കൊണ്ടുപോയത് നായനാർ സർക്കാർ ഇവിടെ മുഖ്യമന്ത്രിയായിരുന്ന ഒരു കാലത്താണ്. എന്തായാലും നായനാർ സർക്കാർ ഇവിടെ മഅദനിയെ പിടിച്ചു കൊടുത്തപ്പോൾ അതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചു. നമ്മൾ എന്തായാലും മോനെ പിടിച്ചു കൊടുത്തു എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
എന്തായാലും ഇത്തരത്തിലുള്ള ഒരുപാട് അനുഭവങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള വിഷയങ്ങളെയൊക്കെ അദ്ദേഹം അതിജീവിച്ചു. അതിനുശേഷം നാട്ടിലെത്തിയതിനു ശേഷം രോഗങ്ങൾ കൊണ്ട് അദ്ദേഹം ഒരുപാട് പ്രയാസപ്പെട്ടു. അതോടൊപ്പം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ അദ്ദേഹത്തിനെതിരെ ക്രൂരമായിട്ടുള്ള ചില അധിക്ഷേപങ്ങൾ ഉണ്ടായി. എന്നാൽ അതിനൊന്നും അദ്ദേഹം പ്രതികരിച്ചില്ല. അദ്ദേഹത്തോട് ക്രൂരത കാണിച്ചവരോടൊക്കെ അദ്ദേഹം അത് ക്ഷമിച്ചു, അത് പുറത്തു കൊടുക്കാൻ അദ്ദേഹം തയ്യാറായി. എന്തായാലും സർവശക്തനായിട്ടുള്ള ദൈവം അദ്ദേഹത്തെ ഉപദ്രവിച്ചവരെ ആരെയും വെറുതെ വിട്ടില്ല. എല്ലാവരെയും ഇവിടെ ഈ ലോകത്ത് വെച്ച് തന്നെ അവരെ ദൈവം ശിക്ഷിച്ചു എന്ന് നമുക്ക് പറയേണ്ടി വരും. മഅദനി മാപ്പ് കൊടുത്താലും ദൈവം ഇവിടെ മഅദനിയുടെ കുടുംബത്തിന്റെയും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവരുടെയും ഒക്കെ പ്രാർത്ഥന കേട്ടു. അദ്ദേഹത്തിന്റെ കാല് തകർത്ത് അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ ശ്രമിച്ച ആ മനുഷ്യൻ ഈ ലോകത്ത് വെച്ച് തന്നെ അനുഭവിച്ചു. അതുപോലെ അദ്ദേഹത്തെ കള്ളക്കേസിൽ കുടുക്കുന്നതിന് വേണ്ടി പണിയെടുത്തവരൊക്കെ ഈ ലോകത്ത് വെച്ച് അനുഭവിച്ചു. അദ്ദേഹത്തെ പ്രയാസപ്പെടുത്തിയവരൊക്കെ അനുഭവിച്ചു. എന്തായാലും മഅദനി ചില കാര്യങ്ങളൊക്കെ പറയാൻ ബാക്കി വെച്ചിട്ടുണ്ട്. ആ പറയാൻ ബാക്കി വെച്ച കാര്യങ്ങൾ പൊതുസമൂഹത്തോട് പറയാതെ അദ്ദേഹം ഈ ലോകത്തോട് വിട പറയില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതായത് ഇന്നലെ അദ്ദേഹത്തിന്റെ മുഖം കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി. ഇന്നലെ സത്യത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കണമെന്ന് കരുതിയതായിരുന്നു, പക്ഷേ എനിക്ക് സമയം കിട്ടിയില്ല. അതുകൊണ്ടാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ പ്രതികരിക്കാതെ പോയത്. കഴിഞ്ഞ സമയങ്ങളിലൊക്കെ അദ്ദേഹം പല വിഷയങ്ങളെയും അതിജീവിച്ച സമയത്ത് എന്റെ മനസ്സിൽ അതുണ്ടായിരുന്നു. ഞാൻ പലപ്പോഴും അത് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം മനസ്സിൽ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ചില രഹസ്യങ്ങളുണ്ട്. ഇപ്പോഴും അദ്ദേഹം ആ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പലതും പറയാൻ തയ്യാറായിട്ടില്ല. അദ്ദേഹം പറഞ്ഞല്ലോ, ശക്തമായ വാക്കുകൾ അദ്ദേഹം വേണ്ടെന്ന് വെച്ചു. അതുപോലെ തന്നെ വളരെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരുന്നു. ഇനി അതുണ്ടാകില്ല എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. പക്ഷേ സൗമ്യമായ ഭാഷയിൽ പറയാൻ ബാക്കി വെച്ച കാര്യങ്ങൾ അദ്ദേഹം പറയും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അന്വേഷി അജിത എന്ന് പറയുന്ന ഒരു സാമൂഹ്യ പ്രവർത്തകയെ കുറിച്ച് നമുക്കറിയാം. മഅദനി പലപ്പോഴും പല പ്രഭാഷണങ്ങളിലും സൂചിപ്പിച്ച ചില വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അജിതയെ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് അജിത പറയും എന്ന രീതിയിലുള്ള ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്തായാലും അജിത ആ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടില്ല. മഅദനി തന്നെ അത് പറയുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഒരിക്കൽ കൂടെ ഞാൻ പറയുന്നു, അതിനുവേണ്ടിയാണ് അദ്ദേഹത്തിന്റെ ഈ തിരിച്ചുവരവ്. അദ്ദേഹം തിരിച്ച് ആരോഗ്യത്തോടുകൂടി പൊതുപ്രവർത്തന രംഗത്തേക്ക് അദ്ദേഹത്തിന് തിരിച്ചു വരാൻ കഴിയട്ടെ. അദ്ദേഹത്തെ ഭീകരവാദി എന്നും തീവ്രവാദി എന്നും പറഞ്ഞ് ആക്ഷേപിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരോട് മറുപടി പറയേണ്ടതില്ല. പക്ഷേ അവരോടൊക്കെ അവരെയൊക്കെ ബോധ്യപ്പെടുത്തേണ്ട ചില കാര്യങ്ങളുണ്ട്. എന്തിനു വേണ്ടിയായിരുന്നു മഅദനി ശബ്ദിച്ചത്? മഅദനി പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. അതായത് ഇവിടെ ദളിത് വിഭാഗങ്ങൾ, മുസ്ലിം വിഭാഗങ്ങൾ ഭാവിയിൽ അവർ നേരിടാൻ പോകുന്ന വിഷയങ്ങളെ കുറിച്ച്, ആ വിഷയങ്ങളൊക്കെ ഇന്ന് നമ്മുടെ അനുഭവത്തിൽ നമുക്ക് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മഅദനിയാണ് ശരി, മഅദനിയാണ് സത്യം എന്ന് വളരെ വ്യക്തമാകുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം തിരിച്ചു വരട്ടെ, പറയാനുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയട്ടെ. പലരുടെയും ഉറക്കം നഷ്ടപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായും അതൊന്നും നോക്കേണ്ടതില്ല. സൗമ്യമായ ഭാഷയിൽ, ശക്തമായ ഭാഷയിൽ പറയണ്ട, രൂക്ഷമായ ഭാഷയിൽ പറയണ്ട. അത് മഅദനിക്ക് പറയാനാകട്ടെ എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.